നമസ്തേ, ഞാൻ മുണ്ടയ്ക്കൽ ദേവസ്ഥാനം മഠാധിപതി. വിഷ്ണുമായ സ്വാമിയെ പ്രാർത്ഥിക്കുമ്പോൾ അല്ലെ ഭഗവാന്റെ ചൊല്ലും വിളിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ മറ്റുള്ള ദേവതമാരുടെ ക്ഷേത്രങ്ങളിൽ പോകാവോ, അല്ലെ മറ്റുള്ള ലളിത സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ജപിക്കുന്നതിൽ തെറ്റുണ്ടോ അല്ലെങ്കിൽ കുഴപ്പമുണ്ടോ എന്ന് ഇപ്പം കുറച്ച് പേരായിട്ട് ചോദിക്കുന്നു. വിഷ്ണുമായ സ്വാമിക്ക് നമ്മൾ മനുഷ്യരാൽ ചിലർ അയിത്തം കൽപ്പിച്ചതുപോലെ ഒരു ദേവതയും അയിത്തം കൽപ്പിച്ചിട്ടില്ല. ഭഗവാനെ ശൈവ വൈഷ്ണവ ശാക്തേയ ശക്തിയായിട്ട് നമ്മൾ കാണുമ്പോൾ ഈ ശൈവമായും വൈഷ്ണവമായിട്ടും ശാക്തേയമായിട്ടും നിൽക്കുന്ന സകല മൂർത്തികളും ഭഗവാനോടടുത്ത് അല്ലെങ്കിൽ ഭഗവാനെ തൊഴുന്നതാണ്. അപ്പം നമ്മളായിട്ട് അത് അങ്ങനെ ചെയ്യണോ അല്ല അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നതിലൊരു അർത്ഥമില്ല. ഭഗവാന്റെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ സ്വാമിയുടെ പിതൃസ്ഥാനമായ ശിവങ്കൽ പോകാം, ശാക്തേയ മൂർത്തിസ്ഥാനങ്ങളിൽ പോകാം, വൈഷ്ണവ മൂർത്തിസ്ഥാനങ്ങളിലൊക്കെ പോയിട്ട് അനുഗ്രഹം വാങ്ങിച്ച് ദേശദേവതയോടും കുടുംബദേവതയും ഒക്കെ അനുവാദം വാങ്ങിച്ചിട്ടാണ് നമ്മൾ ഭഗവാനിലേക്കും ആശ്രയിക്കേണ്ടത്. അപ്പോഴാണ് അവിടെ ഒരു ആരൂഢ ബന്ധനം എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഭഗവാനിലേക്ക് ഒരു കാര്യസാധ്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ നമ്മുടെ തറവാട്ട് ദൈവങ്ങളോടും കുലദൈവതമാരോടും ദേശദേവതമാരോടും ഒക്കെ അനുഗ്രഹം ചോദിച്ചു പ്രാർത്ഥിച്ച് വിഷ്ണുവായ കൂടെ കൊണ്ട് നടന്നു കഴിയുമ്പോൾ തന്നെ നമുക്കെല്ലാം ഇരട്ടി വേഗത്തിലാവും. ഭഗവാന് സ്നേഹസ്വരൂപനാണ്. ആ ഭഗവാന് നമ്മളെയും മനസ്സറിഞ്ഞ് നമ്മൾ അങ്ങോട്ടും സ്നേഹിച്ച ഭഗവാൻ നമുക്കെല്ലാം നിങ്ങൾ ചോദിക്കുന്ന നിങ്ങളുടെ ആഗ്രഹം അത് ഭഗവാൻ അതിനുള്ള വഴികൾ തുറന്ന് അത് നിങ്ങളുടെ കൈവെള്ളയിലാക്കി തരും. അതിന് ഒരു ദേവതമാരും അതിനഹിതം പ്രകടിപ്പിക്കില്ല. നമ്മളായിട്ട് ചില വ്യക്തികൾ മാത്രമാണ് അതിന് അയിത്തം കൽപ്പിച്ചിട്ടുള്ളത്, സ്വാമിക്ക് അയിത്തം കൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ഒരു ഈശ്വരനും അയിത്തം കൽപ്പിക്കാതിരിക്കുക. എല്ലാ ഈശ്വരന്മാരും എല്ലാ മൂർത്തികളും എല്ലാ കരുക്കളും ശ്രേഷ്ഠമാണ്. ഈശ്വരോ രക്ഷതു. വിഷ്ണുമായ.